ഭഗവാൻ ഇവിടെ ഓടക്കിൽ ഊതുന്ന സമയത്ത് ഈ ഒരു ലക്ഷം പശുക്കൾ പശുവിന് എനിക്ക് വേണ്ടി മാത്രമാണ് ഓടുന്നത് അതായത് ഒരു ലക്ഷം പശുക്കൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു പശുവിന് മാത്രം പശു മാത്രം കൃഷ്ണമായിരിക്കും ഒരു അകരം കാരണം ഓരോ പശുവിനും അങ്ങനെ കൃഷ്ണന്റെ ഓടാ അവിടെ ആ തേടി കഥമ്മ അവിടെ വെച്ചിട്ടാണ് ആ കഥ പുരുഷ കണ്ടി ആ കഥ ഗോപിയന്മാരും ഓരോ ഗോപിയന്മാർക്കും എന്താ തോന്നിയ इसी स्थान के नाम टेर कदम टेर माने बुलाना आवाज लगाना ठाकुर जी यहाँ गाय चरावे और सबको बुलाते हैं टेर लगाते है इसी स्थान के नाम टेर कदम उच्चता ये कृष्ण भगवान के गोचारण भूमि है कृष्ण भगवान सबसे पहले इसी स्थान से गाय चराना शुरुआत की गोपाश करते भगवान भगवान आ गए, देखा ये ग्वाल बाल कोई आयी नहीं तो सबको लिए आने के समय सबको मामी कापरा में भोजन पानी पोटली बांध के दे देते और इसी में वृक्षों में बांध के टांग के रख देते

സനാതൻ ഗൂസ്വാമി ആ പായസം വായിൽ വെച്ചുടാൻ തന്നെ ഭക്തിയുടെ എല്ലാ ലക്ഷണങ്ങളും അദ്ദേഹത്തിന്റെ ശരീരത്ത് കാണാൻ തുടങ്ങി കണ്ണീർ ഇങ്ങനെ കണ്ണീര് വരാൻ തുടങ്ങി കൃഷ്ണപ്രേമത്തിൽ അദ്ദേഹം ഇങ്ങനെ മുങ്ങിത്തുടങ്ങി ഭയായി ലാലിയായിട്ടു ഗാലിനെ രാധരണി ഭക്ഷനായി രാധാണി അദ്ദേഹം പറഞ്ഞു ഈ വന്നത് സാധാരണ കുട്ടിയല്ല അതേ ഇത് സാക്ഷാത് രാധറാണിയാന്ന് പറഞ്ഞു

പക്ഷെ ഇപ്പൊ രാധാ നിങ്ങളുടെ മകളുടെ വേഷത്തിൽ വന്നിട്ട് നമ്മളുടെ സേവനം അതുകൊണ്ട് അന്ന് മുതൽ ഇവിടെ എല്ലാ ദിവസവും പായസം ഇവരിക്കും വരുന്ന ഭക്തയെല്ലാം പായസം കരി പോയ ജയ രാ ഭഗവാൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ജപമാലയുണ്ട് നമ്മൾ ജപിക്കത്തില്ല ഹൃദയമാണ് അതേപോലെ ഒരു ഇനത്തിൽ എല്ലാ പശുക്കളും വരുമ്പോൾ ഒരു മാല ഒരു മണി എട്ടിങ്ങനെ വാങ്ങി രണ്ടാമത്തെ ഇനം വന്നു ചെരുമ്പോൾ രണ്ടാമത്തെ എല്ലാ നൂറ്റിയെട്ട് ഇനം പശുക്കളും വന്നതിന് ശേഷം ഭഗവാ അന്നത്തെ ജോലി കഴിഞ്ഞ് നോക്കി എല്ലാവരും നേരെ നല്ല